ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ് ചെയ്യാത്തവരാരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് രാവിലത്തെ ചായയും കടിയും പരിപാടി കേട്ടോ. നല്ല ഗ്രീൻ പീസും ക്യാരറ്റും കിഴങ്ങും ഒക്കെ ഇട്ടിട്ടൊരു കറിയും നമുക്കിതാ കടി നൂൽപുട്ടുമാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ കറിയൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, നൂൽപുട്ടും തന്നെ. അപ്പോൾ വെറുതെ ഉണ്ടാക്കിയിട്ട് കുട്ടികളൊക്കെ ഒന്നോ രണ്ടെണ്ണോ കഴിച്ചാൽ കഴിച്ച അത്ര തന്നെ. പിന്നെ അത് വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. പിന്നെ ഞമ്മക്ക് അന്ന് ചോറില്ല കേട്ടോ, ഫുൾ ടൈം കടിയാണ്. അപ്പോൾ നമ്മൾ കാക്കതാ കുറച്ച് സാധനങ്ങൾ കൊണ്ടു കേട്ടോ. കുറച്ച് പറഞ്ഞാൽ ഒരു പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അതുപോലെ നമ്മൾ വറ്റൽ മുളകും ഇല്ല കേട്ടോ ഒന്ന്. അപ്പോൾ അതിനായിട്ട് രാവിലെ തന്നെ പോയിട്ട് ഇതാ രണ്ട് തേങ്ങയും. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ കടയിൽ നിന്ന് വാങ്ങാം കേട്ടോ, നമുക്കല്ലാതെ വേറെ തേങ്ങയൊന്നുമില്ല. അപ്പോൾ ഞാൻ പച്ചമുളക് കൊട്ടിയപ്പോൾ അത് രണ്ട് ആ പീനട്ടിൻ്റെ മുട്ടായി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ സംഭവം. ചിലപ്പോൾ കൊടുന്നാലും എൻ്റെ കയ്യിൽ തരലാണ്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇന്ന് ഞാനിതാ പച്ചമുളക് കൊട്ടിയപ്പോൾ അത് കവറിന്ന് കിട്ടിയിട്ടോ. അങ്ങനെ ഇതാ പച്ചമുളകും കൊണ്ടു നിൽക്കണ്, ഉണക്കമുളക് തേങ്ങ ഒക്കെ കൊണ്ടു നിൽക്കണ്. പിന്നെ നമുക്ക് മീനും കൊണ്ടു നിൽക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ ഇതാ എന്ത് മീനാണെന്നറിയില്ല. അപ്പോൾ നോക്കിയപ്പോൾ നല്ല അടിപൊളി ചെമ്പല്ലി മീനായിരുന്നു കേട്ടോ. ചെമ്പല്ലി നല്ല അടിപൊളി, മുള്ളൊന്നും അധികം ഇല്ലാത്ത മീനാണ് കേട്ടോ. അപ്പോൾ അത് തോലൊക്കെ കീച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കണത്. ഇത് ഒരുപാട് സമയം പിടിക്കും കേട്ടോ. നമ്മൾ നേരാക്കാനിരിക്കുമ്പോൾ ആ പുറം തോലൊക്കെ ഒന്ന് ചീന്തി കിട്ടണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞാൻ അന്നിങ്ങനെ ഒരു കൊണ്ടുവന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, ഇത് നന്നാക്കിയിട്ട് കൊണ്ടുവന്നൂടെ, ഇപ്പോൾ ഇത്ര റിസ്ക് എടുക്കണ്ടല്ലോ എനിക്കെന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ വാങ്ങുമ്പോൾ പിരാഗിയിട്ട് ഇങ്ങനെ ഇരുന്ന് നന്നാക്കും, പെട്ടെന്നൊന്നും നന്നാക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നന്നാക്കിങ്ങാണ്ട് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ തലയും വാലും അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ഇതാ ചെയ്തിങ്ങാണ്ട് ഞാൻ തലേൻ്റെ ഭാഗമൊക്കെ എടുത്തിട്ടൊന്ന് കറി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പൂള പൂളയും കൊണ്ടു നിൽക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിക്ക് ഒരു കറി ആയിക്കോട്ടെ എഴുതിയിട്ട് ബാക്കിയുള്ളത് മസാല ഇതാ മുളക് പൊടി മഞ്ഞളും ഉപ്പും എടുത്തിട്ടുള്ളൂ. പിന്നെ അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് മസാല ആക്കിയിട്ട് വരാം കേട്ടോ. കണ്ടില്ലേ, പൂള ചെറിയ രണ്ട് പൂള കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊരു വെറുതെ ഒരു കൂട്ടാൻ കേട്ടോ, തേങ്ങയൊന്നും അരക്കാതെ സിമ്പിളായിട്ടുള്ളൊരു കൂട്ടാനും. അപ്പോൾ കണ്ടില്ലേ, തല തലയൊന്നും ഞാൻ കളഞ്ഞില്ല, അതിലത്തെ ഇതൊക്കെ തോലൊക്കെ കളഞ്ഞത് സെറ്റാക്കി വെച്ചേക്കണം. അപ്പോൾ നമ്മളിതാ പൊരിക്കാനുള്ളേക്ക് നമുക്ക് നമ്മുടെ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അരച്ചൊരു അരപ്പാണ്. അപ്പോൾ മീൻ പൊരിക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇല്ലെങ്കിലും ഒരു രസം കേട്ടോ. ഈ പ്രത്യേകിച്ച് ഈ മീനിനൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയും വേണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ ഈ മീൻ കൊണ്ട് ഇത് എന്താ അൽഫാമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അൽഫാമൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ ഉണ്ടാക്കാം. വലിയത് കിട്ടണം കേട്ടോ, വലിയ ചെമ്പല്ലി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ ശബ്ദങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. നമ്മൾ ഈ റൂം കോട്ടേഴ്സല്ലേ, അപ്പോൾ പലപോലും അല്ലേ, അപ്പോൾ നമുക്ക് ഉണ്ടായിരിക്കാൻ പറയാനും പറ്റില്ലല്ലോ. നമ്മൾ ഉള്ളിലാണെങ്കിൽ അതൊക്കെ തൊട്ട തൊട്ട പേരെ കേട്ടോ. അതുകൊണ്ട് നല്ല ഒച്ചപ്പാടൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. സ്കൂൾ വിട്ട സമയമല്ലേ, അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആകെ ഒരു ജഗ പുകയാണ് കുട്ടികളെ. പിന്നെ ഇപ്പം നമ്മൾ കുട്ടികളെ കളിക്കണേ നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. അയറ്റങ്ങൾ ഇല്ലെങ്കിലും ഒരു രസമല്ല കേട്ടോ. ഇവിടെ ആകെ ഉറങ്ങിയ പോലെയാണ്. ഓരോരോ വികൃതി കാട്ടിയിട്ടും ഓടിയിട്ടും ചാടിയിട്ടും ഒക്കെ ആയിട്ട് നല്ല രസമാണ് അയറ്റങ്ങൾ വന്നാൽ. പിന്നെ ഒരു നാലര കഴിഞ്ഞാൽ അഞ്ച് ആറ് മണി വരെ നല്ല ഒച്ചപ്പാടാണ്. അപ്പോൾ അവർ കളിക്കണേൻ്റെ ഒക്കെ ഒച്ച ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ എന്തായാലും നമുക്ക് മീനൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനൊന്ന് ദോ ചീനച്ചട്ടിയിലാണ് ഞാൻ വറ്റിക്കണത്. അപ്പോൾ നമ്മളെ ച മൺചട്ടിയിലൊന്നുമല്ല, കുറേ ദിവസമായി നമ്മളെ ചീനച്ചട്ടിയിൽ മീൻ വറ്റിച്ചിട്ട്. ഇപ്പോൾ മൺചട്ടി ഇട്ടതുകൊണ്ട് മൺചട്ടിയിൽ മാത്രമായിട്ടല്ലാതും. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ഉലുവയും കടുക് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അധികം വെള്ളം നീട്ടാത്തൊരു കറി കേട്ടോ, ചെറുതായിട്ടൊരു ഗ്രേവി പോലെ നല്ല തിക്കായിട്ടുള്ളൊരു മീൻ കറിയാണ് തലക്കറി. അപ്പോൾ പൊരിക്കാനുള്ളത് ഇതാ അവിടെ നമ്മൾ മീനൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. എണ്ണയൊക്കെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് കടുകും ഉലുവയും പൊട്ടുമ്പോഴത്തേന് നമുക്ക് മീനൊക്കെ ഒന്ന് വേഗം വേഗം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം രണ്ട് പണി ഒപ്പം അങ്ങോട്ട് തീർത്താൽ നമുക്ക് അത്രയും നല്ലതല്ലേ. പണികളൊക്കെ വേഗം ഒരുങ്ങിയാൽ നമുക്ക് കുറച്ച് നേരം ഉണ്ടാകാതിരിക്കാമല്ലോ. അല്ലെങ്കിൽ രാവിലെ നീച്ചാൽ വൈകുന്നേരം വരെ പണിയെടുക്കുമ്പോൾ കയ്യും കാലിനൊന്നും ഒരു ഒഴിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തേക്കണു. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ മീനൊക്കെ ഇതാ ഞാൻ നമ്മളെ ദോശച്ചട്ടിയിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വേവും ചെയ്തോളും. അപ്പോൾ മീൻകറിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഇനി ഉള്ളി ഒന്ന് വഴറ്റിയിട്ട് തക്കാളി പൊടികളും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൂള കിട്ടിയപ്പോൾ ഞാൻ തലക്കറി തല കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് പൊരിച്ചിരുന്നു, വേറെ എന്തെങ്കിലും വേറെ കറി വെക്കണം എന്നൊക്കെ കരുതിയാണ്. അങ്ങനെ ഇതാ തക്കാളി ഇട്ട് കൊടുത്ത് ഇനി നല്ലോണം ഒന്ന് വാട്ടിയിട്ട് കുറച്ച് മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുക്കാണ്ട് ഇനി നമ്മളിതാ മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീൻ കറി അധികം ഇന്നലത്തെ കറിയൊക്കെ ഉണ്ട് കേട്ടോ. കുമ്പളം നമ്മൾ വെള്ളരിക്കൻ്റെ മോരും കറിയൊക്കെ വെച്ചിരുന്നു, അതൊക്കെ കുറച്ചുണ്ട്. പിന്നെ ഇതിലിപ്പോൾ നല്ല എരിയും പുളിയൊക്കെ ഉള്ളൊരു കറിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് മുളകും പൊടി മല്ലിയും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് എരിവിലും നല്ല പുളിയും എരിയും ഉള്ളൊരു കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മക്കൾ എന്തായാലും തലക്കറി ആകുമ്പോൾ മക്കൾക്കൊന്നും ആവശ്യമുണ്ടാവില്ല, അവർക്കൊക്കെ പൊരിച്ച് തന്നെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ തന്നെ ഇത് കഴിച്ച് തീർക്കേണ്ടി വരും.
അപ്പോൾ ഇതാ മസാല ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല ചുമക്കനായിക്കണം കേട്ടോ. ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ചെടുത്തിട്ട് അതൊന്ന് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആ ഉള്ളിയും തക്കാളിയും നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. മസാലേൻ്റെ ആ പച്ചമണമൊക്കെ പോണ വരെ ഒന്ന് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന വരെ അങ്ങോട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു കറിക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ട് എല്ലാവരും. ഒരുപാട് വെള്ളം വെക്കുമ്പോൾ നമ്മളെ കറിക്ക് ടേസ്റ്റ് കുറയും കേട്ടോ. നമ്മൾ കുറഞ്ഞ വെള്ളത്തോടക്കനെ വെക്കുമ്പോൾ കറി നല്ല രസമാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ എപ്പോഴും വെക്കുമ്പോൾ ചിലപ്പോൾ പറ്റിയ കറിയൊക്കെ ആണെങ്കിൽ അവർ കൂട്ടും. അയിലൊക്കെ ഇങ്ങനെ വറ്റിച്ചാൽ അവർ കൂട്ടും കേട്ടോ. അയില തല തലയിടാതെ വേറെ ഉടൽ മാത്രം ഇട്ടിട്ട് തലക്കറി പറഞ്ഞാൽ എനിക്ക് വേണ്ട കറി, അങ്ങനത്തെ ഒരു കുട്ടികളാണ്. അവർക്കിങ്ങനെ എപ്പോഴും നല്ലത് കൊടുത്ത് ശീലാക്കിയിട്ടേ അപ്പോൾ അങ്ങനെ കൊടുക്കണം. എപ്പോഴും കൊടുക്കണത് കുറച്ചാണെങ്കിലും അത് നല്ല രീതിക്ക് തന്നെ ഓന് വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മീനൊക്കെ സെറ്റായി വന്നിക്കണ. നമ്മൾ മറിച്ചിട്ടെടുക്കട്ടെ. അപ്പോൾ നമ്മളെ കാക്ക പറയും, എനിക്കിപ്പം ഇനി ചട്ടകവും സ്പൂണും അതിൻ്റെ ആവശ്യമില്ലല്ലോ, എന്ത് പണിയെടുക്കണ മറിച്ചിടുകയാണെങ്കിൽ ഈ കത്തി കൊണ്ട് തന്നെ മറിച്ചിടും. അത് ഞാൻ എനിക്കത് ശീലമായി കേട്ടോ പെട്ടെന്ന് ഇങ്ങനെ. പക്ഷെ നല്ല സുഖമാട്ടോ കത്തി കൊണ്ട് ഇങ്ങനെ മറിച്ചിടാൻ, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കിട്ടും. മറ്റേ നമ്മൾ ചട്ടകം കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തി പൊളിച്ച് അതിൻ്റെ ചിലപ്പോൾ ഒരു ഭാഗമൊക്കെ പൊളിഞ്ഞു പോരും മീനിൻ്റെ. പിന്നെ ആകെ അങ്ങോട്ട് പൊട്ടി ഉണങ്ങിയ പൊടി പൊടിയായി പോരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കത്തി കൊണ്ട് മെല്ലെ മെല്ലെ തോണ്ടി ഇങ്ങനെ മറിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ ചട്ടകം ഞാൻ എടുക്കണത് അല്ല എന്തെങ്കിലും ഇളക്കാനോ അപ്പം ചൂടാ അങ്ങനെയൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ആ പൂളൊക്കെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടെടുത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല മുറിച്ചപ്പോൾ നല്ല പൊടിയുള്ള പൂളയാണ് കേട്ടോ. നല്ല കട്ടിയായിരുന്നു മുറിച്ചപ്പോൾ. ഈ പൊടിയുള്ള പൂള നമ്മൾ മുറിക്കുമ്പോൾ ഭയങ്കര കട്ടിയാവും കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ മുറിഞ്ഞു പോരില്ല. പൊടിയില്ലാത്ത പൂള എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൊത്തുമ്പോഴത്തേനും അത് ഇങ്ങനെ ചാടും. അപ്പോൾ അത് ചിലപ്പോൾ വേകൂല കേട്ടോ. അപ്പോൾ ഈ നല്ല നമുക്ക് പ്രയാസം ഉണ്ടാവുന്ന ഒരു പൂള ഉണ്ടല്ലോ, മുറിക്കുമ്പോൾ ഒരു കട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ അത് നമുക്ക് നല്ല വേകുന്നു വേകും കേട്ടോ. അങ്ങനത്തെ പൂള നോക്കി വാങ്ങിയാൽ നല്ല രസമാണ്. അപ്പോൾ നമ്മുടേതാ മീൻ കറി ഇവിടെ റെഡി ആയിട്ട് മീനും പൊരിച്ച് റെഡി ആയിക്കണു. അപ്പോൾ കറീൻ്റെ ഒരു ലെവൽ എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അധികമൊന്നും വെള്ളമില്ല, അത് കണ്ടില്ലേ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ തലക്കറിയൊക്കെ സെറ്റായി വന്നിക്കണു. ആയി കാണുമ്പോൾ തന്നെ നമുക്ക് ചോറ് തിന്നാൻ പൂതിയാവും കേട്ടോ. നമുക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് കണ്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ ഞാൻ പിന്നെയൊക്കെ ഒന്നും വെക്കൂല കേട്ടോ, അത് അപ്പം തന്നെ കഴിക്കും. ഇതുണ്ടല്ലേ നല്ല അടിപൊളി തലയൊക്കെ ഇങ്ങോട്ട് വെന്ത് സെറ്റായി വന്നിക്കണു. എണ്ണയൊക്കെ നല്ല ഒഴിച്ചിക്കണു കേട്ടോ. എണ്ണക്ക് നല്ല ചിലവാണ് ഇവിടെ. പഞ്ചസാര എണ്ണയാണ് ഇവിടെ ചിലവ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. എന്നോട് പറയും എണ്ണയൊക്കെ എന്തൊക്കെ കുടിക്കലാ ചോദിക്കും കേട്ടോ എന്നോട്. അപ്പോൾ അതങ്ങോട്ട് സെറ്റായിട്ടോ. ഇനി നമുക്ക് നമ്മളെ പൂളൊക്കെ ഞാൻ വേഗം വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ അത് വെന്തിട്ട് നമുക്കതൊന്ന് കടുവറുത്ത് കൊടുക്കണം. അപ്പോൾ ഈ പരിപാടി അങ്ങോട്ട് തീർന്ന്. അപ്പോൾ നമ്മളെ പൂളതാ അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മളെ മൺചട്ടിക്ക് അങ്ങോട്ട് ഒഴിച്ചെടുത്തു. ഞാൻ ഈ വാഴൻ്റെ ഇലയിലിട്ട് കഴിക്കാൻ വേണ്ടി വാഴൻ്റെ ഇല കൊടുന്നതാട്ടോ. അപ്പോൾ ഞാൻ നേരെ അത് വാഴൻ്റെ അത് ചെറിയ ഇങ്ങനെ പറിച്ചപ്പോൾ കീറൽ വന്നു കേട്ടോ വാഴൻ്റെ ഇലക്ക്. അപ്പോൾ ഞാനെന്താട്ടി നമ്മളെ മൺചട്ടിയിലൊരു ചൊറുക്കിന് ആയിക്കോട്ടെ കരുതിയിട്ട് അത് വെച്ചപ്പോൾ അത് കൊണ്ടുക്കാൻ പോയി. പുറത്ത് ഇല അങ്ങോട്ട് പ്രത്യേകിച്ച് കാണാൻ കഴിഞ്ഞില്ല. ആ സാരമില്ല, ഇനി അടുത്ത ട്രിപ്പിൽ നോക്കട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഒന്ന് കടുക് വറുത്ത് കൊടുക്കാമല്ലോ. ഉലുവ ഉലുവേ പറയുന്നത് കേട്ടോ, സോറി, കടുകും കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുത്ത് നമുക്ക് നമ്മളെ പൂളേൻ്റെ മേലെ കൂടെ അങ്ങോട്ട് പാർന്നിട്ട് കൊടുത്തിട്ട് ഇനി അങ്ങോട്ട് വേറെ ഒന്നും നോക്കാനില്ല. ഇനിയിപ്പോൾ കഴിക്കൽ തന്നെയല്ലേ. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നല്ല ചൊറുക്കായിട്ട് അടിപൊളിയായിട്ട് ഇളക്കിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ഇളക്കുമ്പോൾ അത് ആകെ ഒട്ടണുണ്ട് കേട്ടോ, അലിഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. നല്ല രസത്തിലുണ്ട്, നല്ല നല്ലോണം വെന്ത് പൊടിയാക്കണം. നല്ലോണം ഇങ്ങോട്ട് ഇളക്കിയാൽ ആകെ കട്ടയാവും കേട്ടോ. എനിക്ക് ആ കട്ടയായി കിട്ടണത് വലിയ ഇഷ്ടമല്ല. അങ്ങനെ എനിക്ക് വിട്ട് വിട്ട് കിടക്കണം കേട്ടോ, അതാണ് എനിക്ക് ഏറെ ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ അടിപൊളി മീനും മീനിൻ്റെ ഗ്രേവി ആയിട്ടത് ഗ്രേവി നല്ല നല്ല മണമുണ്ട് കേട്ടോ. അത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഭയങ്കര ഒരു മണം ഇങ്ങനെ വന്നിട്ട് നമുക്കത് തിന്നാൻ പൂതിയായിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ പണിയൊന്നും കഴിയാതെ എങ്ങനെ പിന്നെ വേറെയുള്ള പണികളൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഒന്നും നോക്കിയില്ല, നമ്മളിനി കുറച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ അത് ഇന്നലത്തെ നമ്മളെ വെള്ളരിക്ക മോരും കറി ഉണ്ടായിരുന്നല്ലോ, അതാട്ടോ. അങ്ങനെ അത് പുളിയൊക്കെ ഒഴിച്ചതല്ലേ, അപ്പോൾ അത് കേട് വന്നിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ കേട് വന്നു പെട്ടെന്ന് നല്ലോണം കേടുവന്നാൽ കളയും കേട്ടോ ഞാൻ. പക്ഷേ അധികം ഒന്നും കളയാറില്ല. നമ്മൾ ഭക്ഷണ സാധനങ്ങൾ ഒരുപാട് കളയാൻ പറ്റില്ലല്ലോ, നമുക്ക് ഇതൊക്കെ കിട്ടണില്ലേ, കിട്ടാത്തവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ. അപ്പോൾ നമ്മളധികം ഒന്നും ഭക്ഷണം കളയാറില്ല. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല കേട്ടോ. കുറച്ച് പുളിയും കറിയൊക്കെ പാർന്ന് അങ്ങോട്ട് തിന്നാന്ന് തന്നെ വിചാരിച്ചു. നല്ല അടിപൊളി എരിയും, നല്ല എരിവായിട്ടോ. എരിവ് കുറച്ച് പാകത്തിനൊന്നല്ല, കുറച്ച് കൂടിയിരിക്കണ എരിവ്. പിന്നെ ഇതിപ്പോൾ ഞാൻ തന്നെ തിന്നേണ്ടി വരുള്ളൂ. എരിവ് പറ്റാത്ത ആൾക്കാരാണ് കുറച്ച് ഇവിടുത്തെ ഉള്ളവർ കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ എരിവ് നല്ല ഇഷ്ടമാണ്, പുളി എരിവ് നല്ലോണം തിന്നും. അങ്ങനെ നമ്മുടെ ഉച്ചപ്പരിപാടി തീറ്റയൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ വൈകുന്നേരത്തെ ഒരു ചായപ്പരിപാടി കേട്ടോ. അപ്പോൾ നാല് മണിക്ക് നമ്മളെ കാക്കുദാ പഴംപൊരിയും പിന്നെ മുട്ട ബജ്ജിയും ഒക്കെ കൊണ്ടുവന്നിക്കണം കേട്ടോ. ചായക്ക് കടിയായിരുന്നു ഇന്ന്. നാല് മണിക്ക് ഇതാ നല്ല കട്ടൻ ചായ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ ഇപ്പോൾ വൈകുന്നേരമായില്ലേ, പിന്നെ ഇപ്പോൾ നാളത്തെ ആലോചിച്ചാൽ പോരെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നാളെ മറ്റൊരു വീഡിയോ കാണാം. Okay, bye.